ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ എല്ലാവരെയും? എന്താന്ന് നമ്മളെ വീട്ടിലൊക്കെ നല്ല മഴയാണ് കേട്ടോ. ഇന്നലെ ഉണ്ടായിരുന്നു മഴ, നല്ല നല്ല മഴയാണ്. റെഡ് അലേർട്ടാണ് ഇവിടെയൊക്കെ. മണ്ണൊക്കെ ഇതാ ഇടിയാനായി നിൽക്കുന്നുണ്ടോ അവിടെ? നല്ല നല്ല മണ്ണ് നമ്മളെ വീടിൻ്റെ ബാക്കിലാണ് മണ്ണ് ഇടിയാറായിട്ട് ഇരിക്കുന്നുണ്ട്. അതുപോലെ കഴിഞ്ഞ വർഷം നല്ല മഴയത്ത് മണ്ണൊക്കെ ഇടിഞ്ഞിരുന്നു കേട്ടോ. പിന്നെ നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെ മഴ ഉണ്ടോ? ഞാനിതാ കുറേ തുണിയൊക്കെ അലക്കാനിട്ടിട്ടുണ്ട്. ഇന്ന് മഴ കൂടുതലായിട്ട് എൻ്റെ പൂച്ച മക്കളൊന്നും തുറന്നിട്ടില്ല. അവരുടെ കൂട്ടിൽ കിടക്കതാ. പൂച്ചൻ്റെ മക്കൾ മുഴുവൻ കൂട്ടിൽ കിടന്നുറങ്ങുകയാണെങ്കിൽ ഭക്ഷണമൊക്കെ കൊടുത്ത് കൂട്ടിൽ തന്നെ അടച്ചതാണ് കേട്ടോ. അവന് മൂന്ന് പേരെല്ലാം ഉറക്കില്ല. ഒരാളെന്തോ പിടിച്ച് കൊണ്ടുപോയി, കുറുക്കനോ നായ എന്തോ പിടിച്ചു കൊണ്ടുപോയി. ഇപ്പോൾ മൂന്ന് പേരേ ഉള്ളൂ, നാലെണ്ണം ഉണ്ടായി. എങ്ങനെ നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? എൻ്റെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്, പനിക്കുന്നുണ്ട്, പനിയും തൊണ്ടവേദനയും ശ്വാസം മുട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ സൗണ്ടൊന്നുമില്ല, എല്ലാ സൗണ്ടിലും സംസാരിക്കുന്നു കേട്ടോ. അങ്ങനെ നല്ല മഴ ഉണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാൻ തോന്നി, അങ്ങനെ എടുക്കുകയാണ്. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വെറുതെ കണ്ടുപോയാൽ പോരാ. നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോയെന്ന് വിവരമൊക്കെ പറയണം കേട്ടോ. ഏതായാലും അള്ളാഹു മഴേനൊക്കെ തൊട്ട് നമ്മളെ കാറ്റും മഴയൊക്കെ വന്ന് അപകടം വരുന്നതൊക്കെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എല്ലാവരെയും. പിന്നെ അതെനിക്ക് അടുക്കള ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, അടുക്കള ഇല്ല, അടുപ്പില്ല. അപ്പം ഇവിടെ വെച്ചാട്ടോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ അതാ പാത്രം കഴുകാൻ വെള്ളമൊന്നും അകത്തില്ല. അപ്പോൾ പാത്രമൊക്കെ അവിടെ പോയി ഇരുന്ന് വെള്ളം പാത്രമൊക്കെ കഴുകണം ഇനി. ഒക്കെയാണ് പ്രശ്നങ്ങൾ. മഴ പെയ്താൽ പ്രശ്നമാണ്, വെയിലായാലും പ്രശ്നമാണ്. 8 മണിയാകുമ്പോഴത്തേക്ക് അവിടെ വെയിൽ വരും പാത്രം കഴുകണ സ്ഥലത്ത്. അതിന് മുന്നേ കഴുകാനും കഴിയില്ല. അപ്പം രാവിലെ തന്നെ മക്കൾ സ്കൂളിൽ പോകണ തിരക്കാവും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു 8, 9:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വെയിലായി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരിക്കാനും പറ്റില്ല. മഴ പെയ്താലും ബുദ്ധിമുട്ട്, വെയിലായാലും ബുദ്ധിമുട്ട്. പാത്രം കഴുകണ കാര്യത്തിൽ വലിയ പ്രശ്നമാണ് എനിക്ക്. അടുപ്പ് പിന്നെ ചോറൊക്കെ മാത്രമേ ഇവിടെ വെക്കാറുള്ളൂ കേട്ടോ. അല്ലാത്തതൊക്കെ ഗ്യാസിനും കറണ്ട് അടുപ്പിനും മുകളൊക്കെ ഉണ്ടാക്കും. ഈ പുകയൊക്കെ കൊണ്ടിട്ട് എനിക്ക് ശ്വാസം മുട്ടൽ അധികമായതിപ്പോൾ. ചില സമയത്ത് നല്ല സമയമാണെങ്കിൽ മാത്രം ഇവിടെ വെക്കാറുള്ളൂ, എപ്പോഴൊന്നും വെക്കാറില്ല. ഇൻഷാ അള്ളാ അടുപ്പൊക്കെ ആയി കിട്ടണം. അതിന് വേണ്ടി തറ കെട്ടിയതാണ് ഇതാ. അടുക്കളക്ക് ഉണ്ടാക്കിയിട്ട് തറയാണിത്. വർക്ക് ഏരിയ അറിയില്ല, നമ്മൾ അതിലുണ്ടാക്കിയിട്ട് തറയാണ് തറ. അതിലിനി അടുപ്പും പിന്നെ പാത്രം കഴുകാൻ കുടത്തോളം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം. ഇത്ര ആക്കി അള്ളാഹു തരാൻ അറിയാലോ, ഒക്കെ അള്ളാഹു തരട്ടെ അല്ലേ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും ഒന്ന് ഉൾപ്പെടുത്തണം കേട്ടോ. ഇവിടെയൊക്കെ താർപ്പായ കെട്ടിയതാണ്. സിറ്റ് ഔട്ടിലും അതുപോലെ താർപ്പായ കെട്ടിയിട്ടതാണ്. സിറ്റ് ഔട്ട് ഉണ്ടാക്കാനുണ്ട്. ഇപ്പോൾ സമയം 11:50 ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴൊക്കെ നല്ല പൊരിഞ്ഞ മഴയാണ് കേട്ടോ. പുറത്ത് ഇരുട്ടായിരിക്കുകയാണ്. വീടൊക്കെ പിന്നെ ദിവസം കാണിച്ചു തരാം കേട്ടോ. ഞാൻ വീടൊന്നും ക്ലീൻ ആക്കിയിട്ടില്ല, അതുകൊണ്ടാണ് പിന്നെ ദിവസം കാണിച്ചു തരുന്നുണ്ട്. മഴ ഉണ്ടോ? തകർന്ന മഴയാണ്, തകർത്ത തകർത്ത മഴ. ഇതാണ് സിറ്റ് ഔട്ട്, നമ്മളെ സിറ്റ് ഔട്ട് ആദ്യം ഇവിടെ തുടങ്ങിയ ഞാൻ സിറ്റ് ഔട്ടിൽ ഇതാ ഇങ്ങനെ അതുപോലെ തറ കെട്ടിയിട്ടുള്ളൂ. സിറ്റ് ഔട്ട് എടുക്കണം, ഇനി മേലെ നിന്ന് വാർത്തെടുക്കാണ്ടത്, അതിന് വാർപ്പിട്ടിട്ടില്ല. അതുപോലെ താർപ്പായ കെട്ടി ഇട്ടതാണ് കേട്ടോ. ഇങ്ങനെ കുറേ പഴയ ഇതൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ വീടെന്ന് വെച്ചാൽ കുറച്ച് പൈസ ഒക്കെ നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് ചെറിയൊരു സഹായമൊക്കെ തന്നു. ബാക്കി പിന്നെ എനിക്ക് എല്ലാം കൂടി ചെയ്തിട്ട് നമുക്ക് നമ്മളെ വീട് ഇങ്ങനെ ആയത് കേട്ടോ. അതായത് ഇൻഷാ അള്ളാ, അള്ളാഹിൻ്റെ കയ്യിലുണ്ടല്ലോ ഒരു തീരാത്ത അള്ളാഹു തരട്ടെ. എന്നിട്ട് നമുക്ക് ഇനി ചെയ്യണമെന്നുണ്ട് ഇൻഷാ അള്ളാ. അടുക്കളയും ഒരു സിറ്റൗട്ടും ആയി കിട്ടിയ സമാധാനമുള്ളൂ എനിക്ക്. എൻ്റെ കാര്യം അത്രയാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും നമുക്ക് അടുക്കളയെ വേണ്ടത്, പാത്രം കഴുകാനും വെള്ളവും കാര്യങ്ങളും അടുപ്പമൊക്കെ വേണമല്ലോ. എനിക്കാണെങ്കിൽ പൊതുവെ അടുപ്പിൽ തീ ഉണ്ടാക്കി കൂട്ടാനും തീ കൂട്ടി ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എനിക്ക് നോക്കുമ്പോൾ അടുപ്പും ഇല്ല വെള്ളവും ഇല്ല, അതെൻ്റെ അവസ്ഥ. വെള്ളത്തിന് എല്ലാത്തിനും പുറത്ത് പോയി കൊണ്ടുവരണം. വെക്കാനുള്ള ഭക്ഷണത്തിന് വെക്കാനുള്ള വെള്ളം വേണം, പുറമേ പോയി എടുത്ത് കൊണ്ടുവരണം. പൈപ്പ് പോയിട്ട് പാത്രം കഴുകാനും പുറത്ത് പോയി ഇരിക്കണം, എല്ലാത്തിനും പുറത്തേക്ക് തന്നെ പോകണം. ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. മക്കൾ സ്കൂളിൽ ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഓരൊക്കെ ചെയ്തു തരും കുറച്ചൊക്കെ, ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെയൊക്കെ ചെയ്യണമല്ലോ. അങ്ങനെയാണല്ലോ നമ്മൾ സ്ത്രീകളെ ബുദ്ധിമുട്ട് മറ്റുള്ളവർക്ക് മനസ്സിലാവില്ലല്ലോ, ആണുങ്ങൾക്ക്. ഏതായാലും അള്ളാഹിൻ്റെ കയ്യിലുണ്ട്, അള്ളാഹു തരട്ടെ എന്ന് കരുതണം. അള്ളാഹ് തരുമെന്ന് വിശ്വാസത്തിലാണ്. ഇവിടെയൊക്കെ അള്ളാഹു എത്തിച്ചെങ്കിൽ അള്ളാഹു ഇനിയും തരുമല്ലോ. എല്ലാവരും പ്രത്യേകം പ്രാർത്ഥിക്കുക, നമ്മളെ സഹായിക്കുക. നിങ്ങളോട് ഞങ്ങളെ തന്ന് സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക. അത്ര മാത്രം മതി, വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട. അപ്പോൾ തന്നെ അതന്നെ നമുക്ക് വലിയ സഹായം മാറും. ഓക്കെ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഞാൻ എന്നാൽ പോയി തുണി അലക്കട്ടെ കേട്ടോ. കേട്ടോ, ഗ്യാസ് സ്റ്റൗവും കരണ്ടടുപ്പൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ നിന്ന് ഭക്ഷണം ഉണ്ടാക്കും കുറേയൊക്കെ. പിന്നെ കണ്ടോ, അതുപോലെ തന്നെ അവിടെ പൈപ്പിൽ നിന്ന് അവിടുന്ന് പിടിക്കണം വെള്ളം വാഷിംഗ് മെഷീനിലേക്ക് ഇതിലിടണം.
ഇനി തുണിയൊക്കെ അലക്കാണ്ട് ഇതൊക്കെ ചെയ്യണം. നല്ല പൊരിഞ്ഞ മഴയാണ് പുറത്ത്. മക്കളെ യൂണിഫോമൊക്കെ അലക്കാനുണ്ട്. ഏതായാലും എനിക്ക് സുഖമില്ല, തീരെ സുഖമില്ല. സൗണ്ടൊക്കെ പറ്റെ പോയിട്ടുണ്ട്, സൗണ്ടില്ല. പിന്നെ നമ്മളെ അടുത്ത് മൈക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും നമ്മളെ വോയിസ് തന്നെ പറയുന്നത്, മൈക്കിട്ട് സംസാരിക്കുന്നല്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര സൗണ്ടുള്ളത്. എനിക്ക് മാക്സിമം സൗണ്ട് ഇട്ടേ സംസാരിക്കുന്നത് ഞാൻ. എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാരണം പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകണം കേട്ടോ. എല്ലാവരും ഇങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. വ്യൂസ് ഉള്ള വ്യൂസ് അവരും ചെയ്യുന്നില്ല സബ്സ്ക്രൈബ് ലൈക്കും, എന്തുകൊണ്ടാണെന്നറിയില്ല. ഏതായാലും നിങ്ങൾ വിചാരിച്ചാൽ നമ്മളെ മുന്നോട്ട് നയിക്കാൻ കഴിയുമല്ലോ. നിങ്ങൾ കഴിയുന്നത് നിങ്ങളെ സഹായിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.